കോഴിക്കോട് ഗോതമ്പ് റോഡ് തോണിച്ചാലിലെ ക്വാറി വിഷയവുമായി ബന്ധപ്പെട്ട കൊടിയത്തൂർ പഞ്ചായത്ത് സെക്രട്ടറി ഉപരോധിച്ച സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ ഇരുപത്തിയഞ്ചോളം പേർക്കെതിരെയാണ് കേസ്.
ഞങ്ങൾ ആരോടാ ഈ രാജ്യത്ത് പറയണ്ടേ? ദുരന്ത ഒരു ദുരന്തം ഉണ്ടാകുമ്പോ ദുരന്ത നിവാരണ സമിതിന്റെ പ്രസിഡന്റ്, ഏ, അതിന്റെ ഏ, panchayat president, ഏ, panchayat secretary, village officer, ഇവരോടാ ഞങ്ങൾ പറയണ്ടേ? ഇവരോട് പറഞ്ഞിട്ട് ഒരു ദിവസം അവിടെ നോക്കാൻ പോയില്ല.
തോണിച്ചാലിൽ അനധികൃതമായി പ്രവർത്തിച്ച ക്വാറിയുമായി ബന്ധപ്പെട്ട് കൊടിയത്തൂർ പഞ്ചായത്ത് സെക്രട്ടറി ടി ആബിദയെ ഉപരോധിച്ച സംഭവത്തിലാണ് കേസ്. പഞ്ചായത്ത് സെക്രട്ടറിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് അംഗം കോമളം തോണിച്ചാലിൽ, മുൻ പഞ്ചായത്ത് അംഗങ്ങളായ ബഷീർ പുതിയോട്ടിൽ, കബീർ കണിയാത്ത് എന്നിവരുൾപ്പെടെ കണ്ടാലറിയാവുന്ന ഇരുപത്തഞ്ചോളം പേർക്കെതിരെയാണ് മുക്കം പോലീസ് കേസെടുത്തത്. കുറ്റകൃത്യം ചെയ്യണമെന്ന ഉദ്ദേശത്തോടെ സംഘം ചേരൽ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, അസഭ്യം പറയൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. നിയമലംഘനങ്ങൾ പരിഹരിക്കുന്നതിനു മുൻപ് ക്വാറികൾ പ്രവർത്തിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരസമിതിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച രാവിലെ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചത്. ഉദ്യോഗസ്ഥർ ക്വാറിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നുവെന്നാണ് സമരക്കാരുടെ ആരോപണം. അതേസമയം വിദഗ്ധ സമിതി നടത്തിയ പരിശോധനയിൽ നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും എന്നാൽ ഇത് പരിഹരിക്കാൻ ക്വാറി ഉടമകൾക്ക് വ്യാഴാഴ്ച വരെ സമയം അനുവദിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. നിയമപരമായി സ്റ്റോപ്പ് മെമ്മോ നൽകാൻ തനിക്ക് അവകാശമില്ലെന്നും സമരസമിതി നേതാക്കൾ തന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനാലാണ് കേസ് നൽകിയതെന്നും സെക്രട്ടറി അറിയിച്ചു. Kerala Vision News, Kozhikode.